തെരഞ്ഞെടുപ്പിൽ നമ്മൾ പലവിധ പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്. എന്നാൽ വളരെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ഷോപ്പുകളിലൊക്കെ പരസ്യങ്ങളാണ് ഇങ്ങനെ കാണാറുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോവും അവരുടെ ചിഹ്നങ്ങളൊക്കെ വെച്ചിട്ട് പുതിയ ട്രെൻഡിങ് ആയിട്ട് എന്താ നമ്മളെ അങ്ങാടിയിലെത്തിയതാണ് ഇവർ. ഏതായാലും നല്ല രസമുണ്ട്. ഇനിയുള്ള കാലമൊക്കെ പുതിയ പുതിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുന്നതിന്റെ കൂടെ ആളുകൾ നിൽക്കുന്നുള്ളതാണ്. ഇപ്പോൾ കണ്ടോ, ഒരു സ്ഥാനാർത്ഥിന്റെ ചിഹ്നം ആ സ്ഥാനാർത്ഥിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ആ വാർഡിലുള്ള അല്ലെങ്കിൽ അവിടെ മത്സരിക്കുന്ന ആളുകളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ള ഇതിന്ന് ഞങ്ങൾ അങ്ങാടിയിൽ കണ്ട ഒരു വെറൈറ്റി പരസ്യമാണ് കേട്ടോ. ഇത് രാത്രിയിലായതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം ആളുകളത് എന്താ സംഭവം എന്നറിയാൻ വേണ്ടി വന്ന് നോക്കുന്നുണ്ട്. ഇത് ശരിക്കും പുതിയ സാങ്കേതിക വിദ്യയെ ആളുകൾ ഉപയോഗപ്പെടുത്തുന്നുള്ളതിന്റെ തെളിവാണിത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആളുകളിലേക്ക് വേഗം എത്താൻ കഴിയുമെന്നുള്ളതാണ് ഈ പരസ്യത്തിന്റെ മെയിൻ പ്രത്യേകത. എല്ലാ അങ്ങാടികളിലും ഇവർ ഏത് കമ്പനിക്കും വേണ്ടി ഇവർ പരസ്യം ചെയ്ത് കൊടുക്കും. ഒരു പരസ്യ വാഹനത്തിന്റെ ഒരു അഡ്വർടൈസ്മെൻറ്റാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ആലത്തിയൂരിലെ ഒരു അഡ്വർടൈസ് സ്ഥാപനത്തിന്റേതാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതായാലും നമ്മുടെ ഏരിയയിൽ ഇങ്ങനത്തെ ഒരു പരസ്യവാഹനം നമ്മൾ ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് നമ്മളൊന്ന് ഷെയർ ചെയ്തതാണ്. ഇത് റിമോട്ട് കൺട്രോളിലൊക്കെ ഇതിന്റെ കുറേ കാര്യങ്ങൾ ചെയ്യണത്. ഇത്തരം വെറൈറ്റി പരസ്യങ്ങളൊക്കെ നിങ്ങളെ നാട്ടിലുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.